അറ്റാക്ക് വന്നത് ഒരു സൈഡ് അവിടെ കിടക്കുന്നേ ഉള്ളൂ. ഇപ്പൊ അവിടെ വന്ന് സ്കാൻ 1000 രൂപ കൊടുത്ത് സ്കാൻ ചെയ്തു. ഇനി 5 പൈസ ഇല്ല നമുക്ക് ഒരു ചായക്ക് പോലും ആ മനുഷ്യന്
കണ്ടിട്ടുണ്ട്. അപ്പൊ ഹാരിസ് ഡോക്ടർ നമ്മളോട് കാണിച്ച ആ ഒരു ഇതില്ല, അത് കാരണം ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോ ഞാൻ എവിടെയായാലും പ്രതികരിക്കുമെന്ന് തന്നെ.
ഒരു ബെഡ് പോലും തരുന്നില്ല. ആ ഉള്ളിടത്ത് കിടക്കാനാ പറയുന്നത്.
ആ സർജറി ക്യാൻസലായി പോയിട്ട് വരെയുണ്ട്. എല്ലാവരും എന്നെ പോലെ അല്ലല്ലോ എന്നാ ഡോക്ടർ വളരെ വിഷമത്തോടു കൂടി ഞങ്ങൾ AC റൂമിൽ ഇരിക്കുകയല്ല വേണ്ടത്, സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിയാ വേണ്ടത്. സാധാരണക്കാരന്റെ കാര്യം ചെയ്യാനാണ് മന്ത്രിയാക്കുന്നത്. ലോകത്തിൽ ജനങ്ങൾ മൊത്തം അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് വീണ ജോർജ് അറിയുന്നത്.
എന്റെ ഭർത്താവിനെയും കൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഇതുവരെ എന്റെ കുഞ്ഞ് എന്റെ ഭർത്താവ് തറയിലെ കിടത്തിരിക്കുന്ന അറ്റാക്ക് വന്ന മനുഷ്യൻ ഒരു സൈഡ് തളർന്ന് ഞാനിപ്പോ കൂടെ കൊണ്ടുവന്ന് പഞ്ചായത്തുകാർ പിരിവെടുത്താൽ ഞങ്ങൾ ഇന്ന് വിട്ടത്. 10 പൈസ കയ്യിലില്ല, ഒരു ചായക്ക് പോലും നിവർത്തില്ല. സ്കാനിന് ചെന്നപ്പോ അവര് പൈസ വാങ്ങിച്ചില്ല.
തറയിൽ കിടത്തേക്കാണ്. എന്താ അസുഖം കൊണ്ട് വന്നത്?
അറ്റാക്ക് വന്നത് ഒരു സൈഡ് അവിടെ കിടക്കുന്നേ ഉള്ളൂ.
കൃത്യമായിട്ട് ചികിത്സയൊന്നും കിട്ടിയില്ല.
ഇല്ല, എന്തോ ചെയ്യാനാ മന്ത്രിക്കെന്തോ അവരുടെ ആരെ പോറ്റുന്നു? അവരുടെ വീടാ പോറ്റുന്നു. നമ്മളെ പാവങ്ങളെ പോലുള്ളവരെ ഞങ്ങളെ ആരും പോറ്റുന്നില്ല. ഇപ്പൊ ഈ വന്ന് കണ്ടാ തറയിൽ കിടക്കുക. എനിക്കെടുത്ത് വലിച്ചു പോക്കാൻ വയ്യ മക്കളെ, എന്റെ കൈക്ക് നിൽക്കുന്നില്ല ആള്.
അപ്പോൾ ഈ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ ഡോക്ടറെ കണ്ടിട്ട് കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ? കാര്യങ്ങൾ
ഇപ്പൊ അവിടെ വന്ന് സ്കാൻ 1000 രൂപ കൊടുത്ത് സ്കാൻ ചെയ്തു. അവിടെ നീ കിടത്തിയിരിക്കുന്നേ ഉള്ളൂ. ഇതുവരെ ഡോക്ടർ വന്നില്ല.
സ്കാനിങ് അകത്താണോ പുറത്താണോ ചെയ്തത്?
ഡോക്ടർ വന്നില്ല, ഇതുവരെ ഡോക്ടർ വന്നില്ല.
അകത്താ ചെയ്തത്. 1000 രൂപ കൊടുത്തു. 1000 രൂപ വേണമെന്ന് പറഞ്ഞ് 1000 രൂപ കൊടുത്തു.
അതിൻ്റെ അകത്ത് കൊടുത്തു.
ആ, അപ്പൊ ഇപ്പൊ അതിനകത്ത് കിടക്കുന്ന
1000 രൂപ അകത്ത് കൊടുത്ത് ചെയ്തെന്ന്. അപ്പൊ പിന്നെ എന്തോന്നാ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഒരു
ഇനി 5 പൈസ ഇല്ല നമുക്ക്. ഒരു ചായക്ക് പോലും ആ മനുഷ്യന് പൊടിയൊരു കഞ്ഞി മേടി ആ കട ചോദിച്ചാൽ കിട്ടുമില്ലെന്ന് അറിയാനാ പോകുന്നത്. പൈസ ഇല്ല മക്കളെ, ഒരു പൈസ ഇല്ല.
അല്ല, എന്നിട്ടാണ് ഈ 1000 രൂപ അമ്മച്ചിക്ക് കൊടുക്കേണ്ടി വന്നത്.
ആ, അത് പഞ്ചായത്തുകാർ പിരിവെടുത്ത് അവര് ആംബുലൻസിൽ ഞങ്ങളെ ഇവിടെ വിട്ടു. ഇവിടെ വിട്ടപ്പോ 1000 രൂപ ഗ്യാസിനെടുത്തു. പഞ്ചായത്തുകാരാ പിരിവെടുത്ത് തന്നത്.
അതെ അതെ, ആ കിട്ടുന്നുണ്ട്.
നാട്ടുകാരുടെ സഹകരണം.
ആ
മൊത്തം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഞാൻ ആ മനുഷ്യനെ കളഞ്ഞിട്ട് ഞാൻ വീട് വരെ പോവാനും പറ്റുന്നില്ല.
പറ്റുന്നില്ല. ഇപ്പൊ താഴെ അവിടെ നിലത്ത് കിടത്തിയിരിക്കുക അല്ലേ അറ്റാക്ക് വന്ന ഒരു മനുഷ്യനെ.
രണ്ടാമത്തെ വാർഡിൽ താഴെ തറയെ കിടത്തിരിക്കുക. പരസ്പര ബന്ധമില്ലാതെ ആ പുള്ളി സംസാരിക്കുന്നത്. എനിക്ക് പിടിച്ചു പൊക്കാൻ വയ്യേ.
അതിന് സഹായത്തിനൊന്നും ആരും വന്നില്ല എന്നാ പിടിക്കാനൊന്നും?
ആരുമില്ല, ഞങ്ങൾ മാത്രമേ, ഞാനും എന്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ. അയലോകത്തുള്ള ഒരു പയ്യൻ വന്ന് ആ പയ്യൻ പോയി.
അതുപോലെ ഓരോ വ്യക്തികൾക്കും അകത്ത് പറയാനുണ്ടാവും, മനസ്സിലായില്ലേ?
ആ,
അതുകൊണ്ടാണ് സെക്യൂരിറ്റിമാരകത്ത് കടത്തി വിടാതെ ഉപദ്രവിച്ച ആൾക്കാരെ പറഞ്ഞു പുറത്തു വിടുന്നത്. അകത്തുള്ള വാർത്തകൾ നമുക്ക് കിട്ടില്ലേ?
അല്ല, ഈ സെക്യൂരിറ്റിക്കാരോ കാര്യങ്ങളോ ഒന്നും ആരും പിടിച്ചു, സെക്യൂരിറ്റി ഒന്നും പിടിക്കൊന്നുമില്ലേ?
ആരും വരത്തില്ല. ആരും വരികയല്ല.
അമ്മച്ചി പറഞ്ഞില്ലേ ഒന്ന് പിടിച്ചെടുക്കാൻ അമ്മയെ കൊണ്ട് പറ്റാതെ?
ആരോ ആര് പറയാ.
ഇത് ഈ 1000 രൂപ സ്കാനിങ് എങ്ങനെ എടുത്തു?
പിരിച്ചു പൈസ അല്ലേ പഞ്ചായത്തിൽ നിന്ന് പിരിച്ച്
പഞ്ചായത്തുകാർ പിരിച്ച് തന്ന പൈസയാ ഇവിടെ കൊണ്ടുവന്ന് എടുത്തത്.
ആയിരിക്കും. അപ്പൊ അത് സൗജന്യമായിട്ട് ഇവിടെ സ്കാനിങ് ഒന്നുമില്ല.
പിന്നെ സൗജന്യമായിട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ മൊത്തം കാശ് കൊടുത്തല്ലേ സാധാരണക്കാരുടെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത് ചികിത്സക്കാർ.
ചികിത്സ കാർഡുണ്ട്, മോദിയുടെ ഈ ചികിത്സാ കാർഡുണ്ട്. പക്ഷെ അതൊന്നും അവര് കൈക്കൊണ്ടില്ല.
എന്നിട്ട്
അതൊക്കെ പിന്നീട് നോക്കൂ, അഡ്മിറ്റ് ആയതിനു ശേഷം അഡ്മിറ്റായി. എന്തോ ചെയ്യാനാ, ഒരു ബെഡ് പോലും തരുന്നില്ല. ഉള്ളിടത്ത് കിടക്കാനാ പറയുന്നത്.
അങ്ങനെ പറയുന്നത് അതാണ് അവസ്ഥ ഇപ്പോ.
അവസ്ഥ ഞാൻ എനിക്കെടുത്ത് പൊക്കാൻ വയ്യ മക്കളെ, കണ്ടാലേ എൻ്റെ അവസ്ഥ അറിയൂ.
അപ്പൊ ഈ
അല്ല, അത് സെക്യൂരിറ്റിമാരെ പിന്നെ എന്തിനാ നിർത്തിയിരിക്കുന്നത്?
സെക്യൂരിറ്റി, അപ്പൊ അമ്മ സെക്യൂരിറ്റി പറഞ്ഞില്ലേ അമ്മയെ കൊണ്ട് പറ്റത്തില്ല പിടിക്കണം,
അതാ ഞാൻ ആലോചിക്കുന്നത്. സെക്യൂരിറ്റി അവരുടെ തമ്മ പറയണം.
അവര് കണ്ടോണ്ടിരിക്കുകയല്ലേ,
വന്നില്ല.
അവര് എല്ലാം കണ്ടോണ്ടിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് വിളിക്കാനില്ല. പിന്നെ അടുത്ത ബെഡിൽ കിടക്കുന്നവര് വരുവോ?
അവര് വെറുതെ യൂണിഫോം ഇട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ആ,
അവർക്ക് എന്തോ ഡോക്ടറിനെക്കാട്ടി വലിയ പവറോട് കൂടിയല്ലേ അവര് കാണിക്കുന്നത്.
അല്ലെങ്കിൽ വന്നു ഡോക്ടർ വന്നു അവിടെ നിന്നും കൊണ്ടുവന്ന് എന്താ പേര് തങ്കപ്പൻ, ആ എന്തുവായിരുന്നു പ്രശ്നം, തീർന്നു
ഇപ്പൊ ഈ
കഴിഞ്ഞു.
പോയി.
ആ ഒരു കാര്യം പൊതുജനങ്ങളൊക്കെ ഒപ്പം നിൽക്കുന്നതാണ്. ഡോക്ടറെ കുറിച്ച് പറഞ്ഞാൽ എന്താ തോന്നിയിട്ടുള്ളത്?
തീർച്ചയായും.
എന്തെങ്കിലും അനുഭവം?
ആദ്യം ഹാരിസ് ഡോക്ടറിന് ഒരു ബിഗ് സല്യൂട്ട്. കാര്യം ഇത്രയും മനസ്സ് തുറന്ന ആള് പറഞ്ഞല്ലോ, ജനങ്ങളിലേക്ക് എത്തിച്ച് സോഷ്യൽ മീഡിയ വഴി മൊത്തം ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞ്, അത് കാരണം എല്ലാ ജനങ്ങൾക്കും ഇവിടുത്തെ ചതിയും വഞ്ചനയും അറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നാൽ സാധാരണക്കാരിൽ എത്തിക്കാൻ വളരെ പ്രയാസമാണ്. കാര്യം അവർ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കുന്നവരല്ല. അതുകൊണ്ട് പക്ഷേ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഇതിന് മുമ്പ് എൻ്റെ ഒരു ബന്ധു ഡോക്ടർ അല്ല ബന്ധുക്കളുടെ കൂടെ ഇവിടെ വന്നപ്പോഴേ ഈ ഡോക്ടറിൻ്റെ ഒരു നമ്മളോടുള്ള ഒരു സമീപനവും ആ ഡോക്ടർ നമുക്ക് ചെയ്ത ഒരു ഒത്തിരിയും കാര്യങ്ങൾ. കാര്യം ഒരു സാധാരണക്കാർ ഒരു ഡോക്ടറിന്റെ ഒരു പൊസിഷനോ അങ്ങനെയൊന്നും നോക്കിയല്ല ഡോക്ടർ നമ്മുടെ അടുത്ത് ഒരു കാര്യവും ചെയ്തിട്ടുള്ളത്.
അതായത് കണ്ടിട്ടുണ്ട് ഡോക്ടറെ.
അത്രമാത്രം തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ഈ ബന്ധുവിന് വേണ്ടിയിട്ട് ഈ യൂറോളജിസ്റ്റ് കണ്ടിട്ടുണ്ടല്ലോ, ഹാരിസ് ഡോക്ടർ.
അപ്പൊ ഹാരിസ് ഡോക്ടർ നമ്മളോട് കാണിച്ച ആ ഒരു ഇത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത് കാരണം ഇങ്ങനൊരു വാർത്ത വന്നപ്പോൾ ഞാൻ എവിടെയായാലും പ്രതികരിക്കുമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
തീരുമാനം
സാധാരണക്കാർക്ക് അത് വളരെ ദുർഘടം പിടിച്ചൊരു കാര്യമാണ്. എല്ലാവർക്കും സാമ്പത്തികം ഉണ്ടാവണമെന്നില്ല. അവരോട് പുറത്തുപോയി ഈ ഉപകരണങ്ങൾ വാങ്ങിക്കാൻ പറയുമ്പോൾ ഇപ്പോഴത്തെ വിലയും കാര്യങ്ങളും വെച്ചിട്ട് ആ സർജറി ക്യാൻസലായി പോയിട്ട് വരെയുണ്ട്. പക്ഷെ അതൊന്നും അന്ന് ജനങ്ങൾ അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഇത്രയും ദുർഘടം പിടിച്ച കാര്യമാണെന്ന് ജനങ്ങൾ അറിയുകയും ഈ ഇപ്പൊ തന്നെ ഫുള്ള് ജനങ്ങളിലേക്ക് എത്തിയ മാത്രമല്ല, ഇപ്പൊ പ്രതിഷേധം പൂർവാധിക ശക്തിയായിട്ട് മുന്നോട്ട് തന്നെ പോകും. സൂപ്രണ്ട് ഇപ്പം സസ്പെൻഷനായിട്ട് പുറത്തു പോയി നമ്മൾ അറിഞ്ഞ്. ഡോക്ടർ തന്നെ പറയുന്നുണ്ട് ഇപ്പൊ ഇവിടുത്തെ സാധാരണ എല്ലാ ഡോക്ടേഴ്സും അവരുടെ പൊസിഷൻ, അവരുടെ കാറ്, കാര്യങ്ങൾ, ഡോക്ടർ സാധാരണക്കാരനെ പോലെ ഒരു ബൈക്കിൽ വന്ന് കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ ആവണമെങ്കിൽ പുള്ളിക്കാരൻ ഒരു കൈക്കൂലി പോലും വാങ്ങിക്കുന്ന മനുഷ്യനില്ല.
കൂടെ നിൽക്കുക. അതെ,
അത് അങ്ങനെയുള്ള ജനങ്ങളെയാണ് നമുക്ക് വേണ്ടതും നമുക്ക് ഡോക്ടറായിട്ട് ഇനി മുന്നോട്ട് വേണ്ടതും. അല്ലാതെ തീർച്ചയായിട്ടും രക്ഷപ്പെടും.
ഇങ്ങനെയുള്ള കുറച്ച് ഡോക്ടർമാരുണ്ടെങ്കിൽ ഈ ആരോഗ്യ മേഖല രക്ഷപ്പെട്ടാനല്ലേ. ഇപ്പൊ ഒരു ബന്ധുവിനെ കൊണ്ടാണല്ലോ ഈ യൂറോളജി കാണാനായിട്ട് വന്നെന്ന് പറഞ്ഞത്.
വന്നത്
അപ്പൊ അതുപോലെ തന്നെ ഈ പല പല പേഷ്യൻസിന്റെയും സർജറിയൊക്കെ മാറ്റിവെക്കുന്ന സാഹചര്യങ്ങൾ ശ്രദ്ധപ്പെട്ടിരുന്നു എപ്പോഴെങ്കിലും?
തീർച്ചയായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അന്ന് നമ്മൾ പറയുമ്പോൾ ജനങ്ങളത് എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നില്ല. അതാ പറഞ്ഞ, എന്തായാലും ഒരു മനുഷ്യന് അപകടം വരികയോ ഒരു മരണപ്പെടുകയോ ചെയ്യുമ്പോഴേ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേ ജനങ്ങളത് ശ്രദ്ധയിൽപ്പെടുന്നുള്ളൂ.
ആളുകൾ
അതേസമയം ഒരു ജീവൻ നഷ്ടപ്പെടാതെ അത് വരണമെന്നുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിരുന്നെങ്കിലോ അല്ലെ വാർത്തയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നെങ്കിലോ ഈ സംഭവങ്ങളൊന്നും ഇവിടെ ഇതാവത്തില്ലായിരുന്നു.
അന്ന് ഈ
ഈ ഡോക്ടറിനെ വളരെ വിഷമത്തോടെ നമ്മളെടുത്ത് പറയും, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരും എന്നെ പോലെ അല്ലല്ലോ എന്നാ ഡോക്ടർ വളരെ വിഷമത്തോടു കൂടി ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കാര്യങ്ങൾ ഉണ്ടായാൽ തന്നെ അത് ഡോക്ടറിനാണ് ആദ്യം പേര് വരുന്ന ഡോക്ടറിനാണ്.
തീർച്ചയായിട്ടും അവർക്കാണ് മോശം പേര് വരുന്നത്.
ഡോക്ടറിനാണ്. അപ്പൊ
അത് ഡോക്ടർ നല്ലൊരു ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഒരേ മനസ്സോടെ നിൽക്കണമല്ലോ. കൂടുതൽ പേർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണം, അവർക്ക് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ഒരു മനോഭാവമേ ഉള്ളൂ. ഇത് പുറത്തു പോയി വാങ്ങിക്കാൻ പറയുമ്പം പണ്ടത്തെ പോലെയല്ല, എല്ലാത്തിന്റെ വാല്യൂ വില GST അത് ഇതൊക്കെ കൂടി കിടക്കുന്ന സമയത്ത് ഈ മരുന്ന് കടയൊക്കെ വില അറിയാലോ, നിശ്ചിത തുകയിലൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പൊ പാവപ്പെട്ടവർ ബുദ്ധിമുട്ടും തീർച്ചയായിട്ടും. അത് എന്തോ ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് ആ ജീവൻ നഷ്ടപ്പെടാതെ സർജറി നടന്നു, സമയമെടുത്തു.
ഇപ്പൊ ഈ യൂറോളജി പോലെ തന്നെ മറ്റു പല ഡിപ്പാർട്ട്മെന്റിലെ HODകളുടെ അവസ്ഥ ഇതായിരിക്കുമല്ലോ. ഇവരൊക്കെ തുറന്ന് പറയാതിരിക്കുമ്പോൾ അതിന്റെ ഒരു അവസ്ഥ ഇത് തന്നെ ആയിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും എനിക്ക് ഇപ്പൊ തന്നെ ധർമ്മസങ്കടം ഈ ഡോക്ടറിന് പറ്റാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഡോക്ടറിന് എന്തെങ്കിലും സസ്പെൻഷൻ ആകുമോ അല്ലെങ്കിൽ ഡോക്ടറിനെ ഇവിടുന്ന് പിരിച്ചുവിടുകയോ ചെയ്യുന്നുള്ള ഒരു തീരുമാനം വരുമോ എന്ന് തന്നെ ഞങ്ങൾക്ക് പേടിയുണ്ട്. അതുപോലെ എല്ലാവർക്കും പറയണമെന്നുണ്ടാവും, അവരവരുടെ ജോലി പോവുമല്ലോ, അല്ലെങ്കിൽ അവരെ ഇത് ബാധിക്കുമല്ലോ. പിന്നെ ആരോഗ്യമന്ത്രി ശക്തിയായിട്ട് നിൽക്കുവാന്നല്ലേ വിചാരം. ഒരു കുന്തം ഡോക്ടർ അല്ല നമ്മുടെ ആരോഗ്യമന്ത്രി ചെയ്യുന്നില്ല. അതിന്റെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വീഴ്ച വരുന്നത്.
അല്ല, ഇതിപ്പോ ഈ ആരോഗ്യമന്ത്രി പറയുന്ന ഈ വിഷയം അറിഞ്ഞില്ലെന്നല്ലേ പറഞ്ഞത്. പിന്നെ അറിയാത്ത എന്ത് ആരോഗ്യമന്ത്രിയാണ്?
അതറിയാത്തത് എന്താണ്? അങ്ങനെ ഒരു മന്ത്രി ആയി കഴിഞ്ഞാലേ നമ്മൾ ഹൈ AC റൂമിൽ ഇരിക്കുകയല്ല വേണ്ടത്, സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിയാ വേണ്ടത്. എന്നാൽ നമ്മൾ ആലോചിക്കണം, നമുക്കിത് സാധാരണക്കാരന്റെ കാര്യം ചെയ്യാനാണ് മന്ത്രിയാക്കുന്നത്, അല്ലാതെ അവരവരുടെ ലക്ഷങ്ങൾ കൊണ്ടുവന്ന് അവരുടെ ബാഗ് വാങ്ങിക്കുകയോ ഷൂ വാങ്ങിക്കുകയോ ഇതൊക്കെ ചെയ്യാനല്ല നമ്മൾ മന്ത്രിമാരെ വെച്ചേക്കുന്നത്.
അവരെ ഒരു അല്ല, ഇതിപ്പോ
അതാ മന്ത്രിക്ക് അറിയാത്ത എന്തുകൊണ്ടാണ്? മന്ത്രി ഇതൊന്നും അറിയത്തില്ലല്ലോ, ഒരു കാര്യങ്ങളും അറിയത്തില്ല. പുള്ളിക്കാരത്തി ലോകത്തിലെ ജനങ്ങൾ മൊത്തം അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് വീണ ജോർജ് അറിയുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് വീണ ജോർജിനെ പുറത്താക്കുക എന്നുള്ളതാണ്.
ആരോഗ്യരംഗം രക്ഷപ്പെടണം.
തീർച്ചയായിട്ടും ആരോഗ്യനില മെച്ചപ്പെടുക വെച്ചാൽ അവരായ അന്ന് തൊട്ട് തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ അന്നേ ഉണ്ട്. പക്ഷെ അത് ഇപ്പം എല്ലാ ജനങ്ങളിലും മനസ്സിലാക്കി ആരോഗ്യമന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഞങ്ങളുടെ എളിയ അഭിപ്രായം.